ലഹരി വിപത്തിനെതിരെ ലഹരി നിർമ്മാർജ്ജന സമിതി കോട്ടയ്ക്കൽ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ബഹുജന വിളംബര യാത്രയും സംഗമവും 27-ന് വളാഞ്ചേരിയിൽ നടക്കും. രാവിലെ 9-ന് നഗരസഭ ഓഫീസ് പരിസരത്ത് നിന്നും വിളംബര യാത്ര ആരംഭിക്കും. വളാഞ്ചേരി നഗരസഭ, പോലീസ്, എക്സൈസ്, നടക്കാവിൽ ആശുപത്രി, NSS, SPC, scout and guides, വിദ്യാർത്ഥി സംഘടനകൾ, സന്നദ്ധ സംഘടനകൾ തുടങ്ങിയവർ പരിപാടിയിൽ ഭാഗമാവും. മണ്ഡലത്തിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ ലഹരി ബോധവൽക്കരണ ദൃശ്യങ്ങളടങ്ങിയ പ്ലക്കാർഡുകളും നിശ്ചല ദൃശ്യങ്ങളും യാത്രയ്ക്ക് മാറ്റുകൂട്ടും.
കീഴിൽ ഒരു ബഹുജന വിളംബര യാത്രയും ഒരു സംഗമവുമാണ് ഈ വരുന്ന ബുധനാഴ്ച 27/11/24-ന് നമ്മളെ വളാഞ്ചേരി മുനിസിപ്പൽ പരിസരത്ത് നിന്ന് തുടങ്ങി നമ്മളെ നടക്കാവ് ഹോസ്പിറ്റലിലുള്ള ഡോക്ടേഴ്സ് ക്ലബിൽ സമാപിക്കുകയാണ്. ഈ ഒരു പ്രോഗ്രാമിൽ അതിന്റെ വിശദമായ കാര്യങ്ങളൊക്കെ നമ്മുടെ ഡോക്ടർ പറയണ്ടായി. അപ്പോ ബഹുജന എല്ലാ വിഭാഗം ആളുകളെയും ഉൾപ്പെടുത്തിയിട്ട് എല്ലാവിധ രാഷ്ട്രീയ സാമൂഹിക സംഘടനകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട്, അതുപോലെ നമ്മുടെ പരിസരത്തുള്ള കോട്ടക്കൽ മണ്ഡലത്തിലുള്ള എല്ലാ കോളേജ്, എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുള്ള കുട്ടികളെയും എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ബഹുജന യാത്രയാണ്. തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തില്, നമ്മുടെ കോട്ടക്കൽ മണ്ഡലത്തില് ലഹരി നിർമ്മാർജ്ജനത്തിനെതിരെയുള്ള ഒരു വലിയൊരു ബോധവൽക്കരണമാണ് സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് തീർച്ചയായിട്ടും അതൊരു മാതൃകാപരമായ പ്രവർത്തനമാകും എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് കുട്ടികള്, തീർച്ചയായിട്ടും നമ്മുടെ മക്കള്, ഒരുപാട് മക്കള് വീട്ടിൽ പറയാതെ, പിന്നെ അതുപോലെ തന്നെ വീട്ടുകാർക്ക് പ്രയാസമൊക്കെ ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരുപാട് അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയില് ഇങ്ങനെ ഒരു സംഘടനാപരമായിട്ടുള്ളൊരു പ്രവർത്തനം നടത്താൻ എല്ലാവിധ രാഷ്ട്രീയ സാമൂഹിക സംഘടനകളുടെയും സപ്പോർട്ടിങ്ങും തീർച്ചയായിട്ടും നമുക്കുണ്ട്. അപ്പോൾ നല്ല രീതിയിലൊരു പ്രോഗ്രാമായിട്ട് ഇതിനെ മാറ്റുമെന്നാണ് സംഘാടകര് അറിയിക്കുന്നത്.
ശേഷം പെരിന്തൽമണ്ണ റോഡിലെ ഡോക്ടേഴ്സ് ക്ലബ്ബ് പരിസരത്ത് നടക്കുന്ന ബഹുജന സംഗമം കോട്ടയ്ക്കൽ മണ്ഡലം MLA Abid Hussain Thangal ഉദ്ഘാടനം ചെയ്യും. നഗരസഭ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ മുഖ്യാതിഥിയാകും. മുനീർ ഹുദവി വിളയിൽ ലഹരി ബോധവൽക്കരണ സന്ദേശം നൽകും. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷ വസീമ വേളേരി, കോട്ടയ്ക്കൽ നഗരസഭ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ, വിവിധ പഞ്ചായത്ത് അധ്യക്ഷർ തുടങ്ങി വിവിധ മേഖലയിലെ വിവിധ രംഗത്തെ പ്രമുഖർ സംബന്ധിക്കും. 100 ദിന കർമ്മ പദ്ധതി പ്രഖ്യാപനം, കൗൺസിലിംഗ് സെന്ററിനുള്ള ഭൂമിയുടെ സമ്മതപത്രം കൈമാറൽ, ആദരം എന്നിവ ചടങ്ങിൽ നടക്കും.
ലഹരി നിർമ്മാർജ്ജന സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഈ ബുധനാഴ്ച നവംബർ 27-ാം തീയതി വളാഞ്ചേരിയിൽ ലഹരിക്കെതിരെ, ഈ വിപത്തിനെതിരെ ഒരു ബഹുജന യാത്ര സംഘടിപ്പിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിൽ ചെറുപ്പക്കാരിൽ പ്രത്യേകിച്ചും മറ്റ് പൊതുവായിട്ടും ലഹരി ഉപയോഗം വളരെയധികം കൂടിയിട്ടുണ്ട്. ഈ വിപത്ത് നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ സമൂഹത്തെയും അതോടൊപ്പം തന്നെ ഓരോ വ്യക്തിയുടെയും ആരോഗ്യം എത്ര കണ്ട് നശിപ്പിക്കുന്നുണ്ട് എന്നുള്ളതും, അതേപോലെ തന്നെ നമ്മുടെ വരും തലമുറയെ ഒന്നിനും കൊള്ളാത്തവരായി, ബുദ്ധിശൂന്യരായി, നാടിനും കുടുംബത്തിനും വീട്ടിനും ഉപകാരപ്പെടാത്ത വിധത്തിൽ ഒരു ഭാരമായി മാറുന്ന ഒരവസ്ഥ സംജാതമാകാൻ പോവുകയാണ്. ഒരു പരിധിവരെ കുറെയൊക്കെ അങ്ങനെ ആയിക്കഴിഞ്ഞിട്ടുണ്ട്. പല വീടുകളിലും ഇത്തരം അപകടകരമായ അവസ്ഥയിലുള്ള ആളുകൾ ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. പലപ്പോഴും അത് പല കാരണം കൊണ്ട് പുറത്തു പറയാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ ഇതിനെതിരായിട്ടുള്ള ഒരു ബഹുജന ഘോഷയാത്ര ഈ ബുധനാഴ്ച 27-ാം തീയതി നമ്മൾ വളാഞ്ചേരി കോട്ടക്കൽ മണ്ഡലത്തിലെ പരിപാടി വളാഞ്ചേരി വെച്ചാണ് നടത്തുന്നത്. ആ പരിപാടി നമ്മൾ ഇവിടെ മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ നിന്ന് നമ്മുടെ പ്രിയങ്കരനായ MLA Abid Hussain Thangal ഉദ്ഘാടനം ചെയ്യും. ആ പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ ചെയർമാനാണ്.
Programme committee chairman doctor N Muhammad Ali, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, കൗൺസിലർ സിദ്ദിഖ് ഹാജി, LNS മണ്ഡലം അധ്യക്ഷൻ KM Abdurahman, വനിതാ വിംഗ് അധ്യക്ഷ TK Khairunnisa, secretary Shamna Basheer, treasurer Fathimakutty, KS Lukman Pookkatti, മണ്ഡലം ഭാരവാഹികളായ K Mujeeb Rahman, KP Naseera, Noorul Abid Nalakath എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Valanchery.
Claras designer jewellery, Calicut road, Perinthalmanna.